നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ബാർക്കോഴ 2.0 കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നിപ്പോൾ നേരത്തെ എടുത്ത സർക്കാർ തീരുമാനങ്ങളെല്ലാം പിൻവലിച്ച് സർക്കാർ ഈ പരിഷ്കാരങ്ങളിൽ നിന്നൊക്കെ പിന്നോട്ട് പോവുകയാണ് എന്ന വാർത്തയാണ് വന്നത്. മാത്രമല്ല, എക്സൈസ് മന്ത്രി വിദേശത്തേക്ക് യാത്രയാവുകയും ചെയ്തു. ബാർക്കോഴ 1-ന്റെ പ്രേതം ഇപ്പോൾ തിരിച്ചടിക്കുകയാണോ എന്നാണ് പലരും ചർച്ച ചെയ്യുന്നത്. പക്ഷേ ബാർക്കോഴ 1ഉം ബാർക്കോഴ 2ഉം തമ്മിൽ വളരെ വലിയ ഒരു അന്തരമുണ്ട്. ബാർക്കോഴ 1-നെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത് ഈ കോഴ നൽകാനുള്ളവർ കോഴ കൊടുക്കാനുള്ളവർക്ക് കൊടുത്തതിന് ശേഷമാണ്. പക്ഷേ ബാർക്കോഴ 2 അങ്ങനെ ആയിരുന്നില്ല. ബാർക്കോഴ 1-ന്റെ വലിപ്പം, അതായത് കോഴ സംഖ്യയുടെ വലിപ്പം വളരെ ചെറുതായിരുന്നു. പക്ഷേ ബാർക്കോഴ 2 കൊടുക്കേണ്ടിയിരുന്ന കോഴ സംഖ്യയുടെ തുക വളരെ വളരെ വലുതാണ്. പക്ഷേ അത് നടന്നില്ല എന്ന് മാത്രം. അതാണ് ബാർക്കോഴ 1ഉം ബാർക്കോഴ 2ഉം തമ്മിലുള്ള വ്യത്യാസം. വലിയ കോടികളുടെ അഴിമതിക്കും കോഴപ്പണത്തിനുമാണ് ഇവിടെ പലരും കോപ്പുകൂട്ടിയത്, സ്വപ്നം കണ്ടത്. പക്ഷേ അത് നടക്കാതെ പോയി. അതിനു മുന്നേ ഈ കാര്യങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് ബാർക്കോഴ 2-നെ കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇപ്പോൾ സർക്കാർ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിൻ്റെ പ്രത്യേക വിഭാഗമാണ് അന്വേഷിക്കുന്നത്. ആരാണ് പണം പിരിച്ചതെന്നോ എന്തായിരുന്നു ഉദ്ദേശമെന്നോ ഒന്നുമല്ല അന്വേഷണത്തിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. ഈ വിവരങ്ങൾ എങ്ങനെ പുറത്തു വന്നു, ആരിലൂടെ പുറത്തു വന്നു എന്നാണ് സർക്കാരിന് ഇപ്പോൾ അന്വേഷിക്കാൻ താല്പര്യം എന്ന അഭിപ്രായം പലർക്കുമുണ്ട്. എന്തായാലും അന്വേഷണം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ബാർ മുതലാളിമാരുടെ സംഘടനയുടെ ഒരു നേതാവ്, ആ നേതാവിൻ്റെ ശബ്ദരേഖ പുറത്തു വന്നത്. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല, ഞങ്ങൾക്ക് ഈ കണക്കിലുള്ള ഇളവുകൾ ആവശ്യമുണ്ട്, ആ ഇളവുകൾ തരാൻ സർക്കാർ തയ്യാറാണ്, പക്ഷേ കൊടുക്കേണ്ടത് കൊടുക്കണം, അങ്ങനെ കൊടുക്കണമെങ്കിൽ നിങ്ങളൊക്കെ തരേണ്ടത് തരണം, 2.5 ലക്ഷം രൂപ വച്ച് എല്ലാവരും തരണം, അത് 2 ദിവസത്തിനുള്ളിൽ തരണം, ആർക്കൊക്കെ തരാൻ കഴിയും എന്ന് ഈ ഗ്രൂപ്പിൽ എഴുതൂ, രേഖപ്പെടുത്തൂ എന്നാണ് ആ നേതാവ് പറഞ്ഞത്. അങ്ങനെയാണ് ഈ ബാർ കോഴയ്ക്കുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങൾ അറിഞ്ഞത്. അതിനുശേഷം പ്രതിപക്ഷം അത് ഏറ്റെടുക്കുന്നു. പക്ഷേ പ്രതിപക്ഷം പോലും പറഞ്ഞത് 25 കോടി രൂപയുടെ വലിയ അഴിമതിയാണ് നടക്കാനിരുന്നത് എന്നാണ്. പ്രതിപക്ഷം 25 കോടിയിലേക്ക് ഈ അഴിമതിയുടെ വ്യാപ്തി ഒതുക്കിയപ്പോഴും ഒരു നേതാവ്, ആ നേതാവ് ഭരണമുന്നണിയിൽപ്പെട്ട നേതാവാണ്, CPIയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയാണ്, KK Sivaraman എന്നാണ് പേര്. ഈ കോഴ വിവാദം അല്ലെങ്കിൽ ശബ്ദരേഖ കേരളത്തിലെ ഒരു ചാനൽ എക്സ്ക്ലൂസീവായി പുറത്തുവിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ നേതാവ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് വളരെ വിശാലമായ അഴിമതിയാണിത്, 250 കോടി രൂപയുടെ അഴിമതിയാണ്, ഇങ്ങനെ ഈ വൻ തുക ആരുടെ പോക്കറ്റിലേക്കാണ് പോകുന്നത്, സർക്കാരിൻ്റെ ഖജനാവിലേക്കല്ല എന്നൊക്കെയുള്ള ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ഈ പോസ്റ്റിൻ്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഈ നടക്കാനിരുന്ന അഴിമതിയുടെ ആഴം കേരളത്തിലെ ജനങ്ങളെ അറിയിക്കുക, അതിനുള്ള മനസ്സ് ഭരണപക്ഷത്തെ ഒരു കക്ഷി, രണ്ടാമത്തെ കക്ഷിയായ CPIയിലെ നേതാവിനുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ഇടതുമുന്നണിയിൽ ഒരു വലിയ പൊട്ടിത്തെറി നടക്കുന്നു എന്ന് തന്നെയാണ്. CPIM-നുള്ളിലും CPI-യിലുള്ളിലും അതുപോലെ തന്നെ ഇടതുമുന്നണിക്കുള്ളിലും വലിയ പൊട്ടിത്തെറി നടക്കുകയാണ്. ഇവിടെ ചിലരൊക്കെ വൻ കൊള്ള നടത്തുകയാണ്. ചിലർക്കൊക്കെ കോടികൾ സമ്പാദിക്കാനുള്ള അവസരമാണ് ഈ ഭരണം എന്നൊക്കെ പലരും വെട്ടിത്തുറന്ന് പറയാനൊരുങ്ങിയിരിക്കുന്നു. മുൻ ദേശാഭിമാനി റെസിഡന്റ് എഡിറ്ററായ ജി ശക്തിധരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. ഇന്നത്തെ എക്സൈസ് മന്ത്രി MB രാജേഷിനെതിരെ വലിയ വിമർശനമാണ് അദ്ദേഹം ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉടനീളം അദ്ദേഹം എഴുതിയിരിക്കുന്നത്. വലിയ വലിയ വിമർശനമാണ്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് കൂടിയാണ്. അദ്ദേഹം ദേശാഭിമാനിയുടെ മുൻ റെസിഡന്റ് എഡിറ്ററാണ്. അദ്ദേഹത്തിന് ഈ മുന്നണിയിലെയും ഈ പാർട്ടിയിലെയും കാര്യങ്ങൾ നന്നായി അറിയാം. ആ ഒരു സ്ഥിതിയിലാണ് അദ്ദേഹം വലിയ വിമർശനം ഉയർത്തിക്കൊണ്ട് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ വിമർശനത്തിൻ്റെ മൂർച്ച മാത്രം അറിയാനായി ഞാൻ അതിൻ്റെ അവസാന ഭാഗം, അവസാന പാരഗ്രാഫ് വായിക്കാം. നീയും ഇത്ര വേഗത്തിൽ ഈ പണി തുടങ്ങിയല്ലോ കേരള ബ്രൂട്ടസെ. ആരുടെ ശിഷ്യത്വമാണ് നേടിയത്? അച്ഛൻ്റെയോ മകളുടെയോ? രണ്ടായാലും ഗുണം പിടിക്കില്ല. നൂറുകണക്കിന് രക്തസാക്ഷികൾ ഉറങ്ങുന്ന മണ്ണാണിത്. മാർക്സിസത്തെ അവകാശികളില്ലാത്ത തത്വശാസ്ത്രമാക്കാമെന്നാകാം നിന്റെയൊക്കെ മനസ്സിലിരിപ്പ്. കഴിഞ്ഞിട്ടില്ല, ഇനിയുമുണ്ട്. വലിയ വിമർശനമാണ് എക്സൈസ് മന്ത്രി MB രാജേഷിനെ കുറിച്ച് ദേശാഭിമാനിയുടെ മുൻ റെസിഡന്റ് എഡിറ്റർ പോലും എഴുതിയിരിക്കുന്നത്. ഈ രീതിയിൽ ബാർക്കോഴ വാദം അല്ലെങ്കിൽ ബാർക്കോഴ ശബ്ദരേഖ പുറത്തു വന്നതോടുകൂടി LDFിലും അതുപോലെ തന്നെ പാർട്ടിക്കുള്ളിലും CPIM-നുള്ളിലും വലിയ പൊട്ടിത്തെറികൾ ഉടലെടുക്കുകയാണ്. പിണറായി വിജയനെതിരെ ഉള്ള ഒരു ഗ്രൂപ്പ്, ആ ഒരു പിണറായി വിജയൻ ഈ പാർട്ടിയിൽ വലിയ എതിർപ്പൊന്നും നേരിടുന്നില്ല എങ്കിൽ കൂടി ഒരു ചെറിയ വിഭാഗം നേതാക്കൾക്ക് അദ്ദേഹത്തോട് എതിർപ്പുണ്ട്. കാരണം ഇത്തരം ഡീലുകളെല്ലാം സാക്ഷാത്കരിക്കപ്പെടുന്നത് വിദേശ മണ്ണിലാണല്ലോ. എന്തുകൊണ്ടാണ്, എന്തുദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ മന്ത്രിയുടെ വിദേശ സന്ദർശനത്തിൻ്റെ തൊട്ടു പിന്നാലെയാണ് ഈ ബാർക്കോഴ വിവരങ്ങൾ പുറത്തായത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തിനു വേണ്ടിയായിരുന്നു, എന്തജണ്ടയാണ് മന്ത്രിയുടെ ഈ വിദേശ സന്ദർശനത്തിന് പിന്നിൽ എന്ന് പലരും സമൂഹ മാധ്യമങ്ങളിൽ സംശയമുന്നയിക്കുന്നുമുണ്ട്. Web desk Tatwamayi News.